ഇപ്പോൾ BJP സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ ഒരു പെർഫോമൻസ് അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരം ജില്ലയിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരു വലിയ മുന്നേറ്റം പാർട്ടിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം ഈ മൂന്ന് മണ്ഡലങ്ങളിലും വിജയം നേടാനുള്ള പദ്ധതിയാണ് BJP തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നേമത്ത് വലിയ മുന്നേറ്റമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷനാണ് നേമത്ത് മത്സരിക്കുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം തന്നെ അത് പ്രഖ്യാപിച്ചതാണ്. പിന്നെ കഴക്കൂട്ടത്ത് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് BJP ഉണ്ടാക്കിയത്. ഇടത് കോട്ടകളൊക്കെ വീണതുകൊണ്ടാണ് BJPക്ക് കോർപ്പറേഷൻ ഭരണത്തിലേക്ക് എത്താൻ സാധിച്ചത്. അതിൽ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ വാർഡുകൾ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ വി മുരളീധരൻ അവിടെ കേന്ദ്രീകരിച്ച് കുറേ മാസങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം തന്നെയായിരിക്കും കഴക്കൂട്ടത്ത് മത്സരിക്കുക എന്നുള്ളതും ഉറപ്പായ കാര്യമാണ്. പിന്നെ വട്ടിയൂർക്കാവാണ് മറ്റൊരു പ്രധാനപ്പെട്ട സാധ്യതയുള്ള മണ്ഡലം തിരുവനന്തപുരം ജില്ലയിൽ BJPയെ സംബന്ധിച്ച്. ആർ ശ്രീലേഖയുടെ പേരാണ്, മുൻ DGP R ശ്രീലേഖയുടെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ശാസ്തമംഗലം കൗൺസിലർ എന്നുള്ള നിലയിൽ അവർ നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്ക് വലിയൊരു ചേഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് VK Prashant എന്ന് പറയുന്ന നന്മ മരത്തിന്റെ ഇമേജ് ഒരു പരിധിവരെ തകരാനും ആ ഒരു ക്രെഡിബിലിറ്റി, പ്രശാന്തിന്റെ ആ ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടാനൊക്കെ കാരണമായിട്ടുണ്ട്. അപ്പോൾ നിലവിലെ MLA അല്പം പരുങ്ങലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുമാത്രമല്ല ശ്രീലേഖയുടെ ഇമേജ് വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അവർക്ക് അനുകൂലമായിട്ടൊരു സിമ്പതി വേവ് തലസ്ഥാന നഗരിയിൽ ഉണ്ടെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത.